കിട്ടി, ശരിക്ക് കിട്ടി. നിനക്കും കിട്ടിയാ? ഇതാ കിട്ടില്ലല്ലോ, ഇത് വേറെ കിട്ടില്ല.
Are you seriously justifying that you have the right to call any person psychopath എന്നൊക്കെ വിളിക്കണത് ഓക്കെ ആണെന്നാണ് ശാരിക എപ്പോഴും പറയുന്നത്?
ഞാൻ അവരെ സൈക്കോപാത്ത് എന്ന് വിളിച്ചതല്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ, മുതലാളി മറന്നുപോയതാ.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
പാരഫ്രൈസ് ഇൻ the sense
ആ ചോദ്യം കുറച്ചും കൂടെ നല്ല രീതിയിൽ പാരഫ്രൈസ് മെഡിക്കൽ ടേം അല്ല, അത് ഇംഗ്ലീഷാ.
മെഡിക്കൽ ടേംസ് യൂസ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവത്തില്ല ചിലപ്പോഴൊക്കെ കേട്ടോ. ഓ, അപ്പൊ എന്റെ തെറ്റിദ്ധാരണയായിരിക്കും. ഓ,
പറ്റി വലിയ ധാരണയില്ലല്ലേ?
നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ.
സുധിച്ചേട്ടൻ, നിങ്ങളിപ്പോ ചെയ്യണതൊക്കെ കണ്ടിട്ട് വളരെയധികം സന്തോഷത്തിലാണോ എന്നൊക്കെ ഇരിക്കണത്. Do you really think that's a nice question to ask someone?
ക്ഷീരമുള്ളൊരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊടുകിന്നു കൗതുക.
അവർക്ക് എന്നെയും അതുപോലെ തന്നെ പ്രിയപ്പെട്ടതായിരുന്നു.
Renu
കാരണം ശാരിക ആയതുകൊണ്ടാണ് ഞാൻ ഈ ഹോട്ട് സീറ്റ് ചൂസ് ചെയ്തതെന്നാണ് അവർ എന്നോട് പറഞ്ഞത്.
ആ
സോ എനിക്ക് ഒന്നുകൂടെ കോൺഫിഡൻസ് ആയി.
ഇഷ്ടമായിരുന്നു എന്നാണ് പറഞ്ഞത്, ഇപ്പൊ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടില്ല.
ഇഷ്ടം.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഞാൻ ചോദിക്കണത്, ശാരിക പറയുന്നത് ഓഡിയൻസ് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഓഡിയൻസിന് ഇത്രയും ദേഷ്യം വരേണ്ട കാര്യം എന്താണ്?
അത്
അത്
ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്. ആ.
പിന്നെ ശാരിക എന്തിനാ അവരുടെ ഇൻകം ഒക്കെ അനലൈസ് ചെയ്യണേ? അവരുടെ ഇൻകം അവർ ഇൻകം ടാക്സിനെ കാണിച്ചാ പോരെ, എന്തിനാ ശാരിക കാണിക്കുന്നത്?
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
ഞാനൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, ഞാൻ എക്സ്പെൻസ് ഒന്നും ചോദിച്ചില്ല. ഞാൻ എപ്പോഴാ ഏത് പോയിന്റിലാണ് ചോദിച്ചത്?
അവർക്ക്
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
കിട്ടുന്ന പൈസ എന്ത് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കുറെ ക്വസ്റ്റ്യൻസ്.
അങ്ങനെ ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചിട്ടുണ്ടോ?
രേണുസുധി പറയണ്ട്.
ചുമ്മാ ഡോക്ടർ ഇല്ലാത്ത ക്വസ്റ്റ്യൻ ഒന്നും പറയാം. ഞാൻ എൻ്റെ ഓർമ്മയിൽ അത് ഞാൻ ചോദിച്ചിട്ടില്ല.
ശാരി,
ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ. വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ. ഓർമ്മശക്തി കൂടും, നല്ല ഉന്മേഷവും കിട്ടും.
ഡോക്ടർ കാര്യങ്ങൾ വ്യക്തതയോടെ സ്ട്രെയിറ്റ് ആയിട്ട് പറയൂ. സൈക്കോളജിസ്റ്റിനെ പോലെ എന്നോട് സംസാരിക്കാതിരിക്കൂ.
ഞാൻ സൈക്കോളജിസ്റ്റ് ആണ്, അപ്പൊ എനിക്ക് സൈക്കോളജിസ്റ്റിനെ പോലെ അല്ലേ സംസാരിക്കാൻ പറ്റൂ?
അത് നിങ്ങളുടെ പേഷ്യന്റ്
വകതിരിവ് വട്ടപൂജ്യം.
എങ്ങനെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നത് ഡോക്ടർക്ക് അറിഞ്ഞൂടാ, അറിഞ്ഞൂടാത്ത പണി ചെയ്യരുത്.
പേഷ്യന്റിനോട് നിങ്ങൾ, ഞാൻ ഇന്റർവ്യൂ ചെയ്യണ, this is not an interview, this is an audit, this is an analysis of your quality of your questions.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല ക്വസ്റ്റ്യൻ.
ചോദിക്കുന്നത് ശരി, ശാരിക ഇന്റർവ്യൂവിൽ ചോദിച്ച അതേ ക്വസ്റ്റ്യൻ, അപ്പൊ ആ ക്വസ്റ്റ്യൻ വിഡ്ഢി ക്വസ്റ്റ്യൻ ആയിരുന്നോ?
നിങ്ങൾ എന്താണ് ഇങ്ങനെയുള്ള വിഡ്ഢി ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
എനിക്ക് ഷോർട്ട് ടെമ്പേർനെസ് ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
ആ, അത് നമുക്ക് തോന്നില്ല, മറ്റുള്ളവർക്ക് അത് തോന്നുന്നു.
മനുഷ്യന്റെ ഓരോ അവസ്ഥ എന്നല്ലാതെ എന്താ പറയാ.
നിങ്ങൾ അവരോട് ചോദിച്ചില്ലേ, അതായത് രേണു സുധിയുടെ ബന്ധുക്കൾക്കൊക്കെ നല്ല അഭിപ്രായമാണുള്ളത്, ആ ക്വസ്റ്റ്യൻ എന്ത് ക്വാളിറ്റി ഉണ്ടെന്നാണ് ശാരിക പറയുന്നത്?
ഓ ഈശ്വരാ, എന്റെ കഷ്ടകാലത്തിനാ ഇങ്ങനെ പറയാൻ എനിക്ക് തോന്നിയത്. അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന്.
സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല.
അത് ക്വാളിറ്റിയിൽ എങ്ങനെ ചോദിക്കാമെന്ന് ഡോക്ടറിനോടൊന്ന് പറഞ്ഞു തരൂ, കേക്കട്ടെ.
അതെന്റെ ജോലിയല്ല.
I have answer for every questions.
You have answers, rather you have excuses for all the questions.
നന്നായിട്ടുണ്ട്.
ഇത് കാണുന്ന ആങ്കർ എന്തിനാ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന് കുറെ പേര് ചോദിക്കുന്നു.
എങ്ങനെ ബിഹേവ് ചെയ്തു? രേണുസുധി അടിച്ചോ?
അടിച്ചില്ല, അതിനവര് പോലീസ് കേസ് വേറെ കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബിമോളെ? എന്തെങ്കിലും പറ്റിയ എല്ലാവരും എന്നോട് ചോദിക്കത്തുള്ളൂ.
ഡോക്ടർ ചോദിക്കുന്ന ചോദ്യത്തിന് ഡോക്ടർ ആഗ്രഹിക്കുന്ന ഉത്തരം പറയാൻ എന്നെ കിട്ടത്തില്ല. ഞാൻ എന്റെ രീതിയിൽ ഉത്തരങ്ങളെ പറയത്തുള്ളൂ.
ഉത്തരമല്ല, ക്വാളിറ്റി ഓഫ് your question.
അപ്പൊ ഞാൻ മിണ്ടണ്ടേ?
അധികം ഒച്ച എടുക്കാതെ ഞാൻ പറയണത് കേൾക്കൂ. ഞാനിവിടെ
ഞാൻ ഒച്ചയെടുക്കണം വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അത് ഡോക്ടർ അല്ല define ചെയ്യുന്നത്. ഞാൻ ഡോക്ടറുടെ പേഷ്യന്റ് അല്ല, ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. I am not your patient.
Sarika രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒച്ച എടുത്തോണ്ടിരുന്നുള്ളൂ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ചോദ്യങ്ങൾ എന്നോടല്ല, ശാരികയോടാണ് ചോദിക്കേണ്ടത്.
ഞാൻ ചോദിക്കും. ചോദ്യങ്ങൾ എനിക്കും ചോദിക്കാൻ റൈറ്റ് ഉണ്ട്. ഇവിടെ അത് ചെയ്യാൻ പാടില്ല എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടില്ല.
ഇല്ല, പറഞ്ഞിട്ടുണ്ട്. Milestone makers പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ സീറ്റിൽ ശാരികയ്ക്ക് ചോദ്യങ്ങൾ അങ്ങോട്ട് മാത്രമേ ഉള്ളൂ എന്ന്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
അപ്പൊ എങ്ങനെയാ, ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?